എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
Perinthalmanna പാതായ്ക്കര മേഖല ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. P Abdul Hameed master M L A സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ perinthalmanna ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും മിന്നുന്ന വിജയമാണ് എം എസ് എഫ് നേടിയത്. പത്ത് വർഷത്തിനു ശേഷമാണ് ചരിത്ര വിജയം നേടി എം എസ് എഫ് അധികാരത്തിലേറിയത്. perinthalmanna പാതായ്ക്കര മേഖല ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയത്. ഇതോടൊപ്പം perinthalmanna സി എച്ച് സെന്ററിന് കീഴിൽ പൂക്കോയത്തങ്ങൾ പി ടി എച്ച് വോളണ്ടിയർമാരായി തിരഞ്ഞെടുത്ത പാതായ്ക്കരയിലെ ഒൻപത് സന്നദ്ധ പ്രവർത്തകരെയും ആദരിച്ചു. P Abdul Hameed master M L A സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Global K M C C president Kunnath Bakkar, Perinthalmanna block panchayat president advocate A K Mustafa, Bahrain K M C C national general secretary Habeeb അരിക്കുഴിയിൽ, Dubai K M C C Perinthalmanna മണ്ഡലം secretary Riyas Cherukara, municipal Muslim League general secretary Nalakath Basheer, S T U സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ നാസർ, മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, എം എസ് എഫ് നിയോജക മണ്ഡലം secretary Adil, municipal M S F president Udaif Kunnappilly, Perinthalmanna service സഹകരണ bank president Pacheri Farooq, municipal league treasurer Pacheri Jalal, ward league secretary Kunnath Salam, global K M C C ഭാരവാഹികളായ മൊയ്തുട്ടി ചോലമുഖത്ത്, മേലേതിൽ മുസ്തഫ, പാറയിൽ ഗഫൂർ, കുന്നത്ത് നാസർ, ഗ്ലോബൽ കെ എം സി സി പാതായ്ക്കര മേഖലാ ട്രഷറർ മുർഷിദ് തങ്ങൾ, മൊയ്തുട്ടി ചോലമുഖത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.